വലിയ പ്രതിഷേധങ്ങൾക്കിടയിലും കെ എസ് ഇ ആർ സിയുടെ പുതിയ സോളാർ നയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആറിന് നിലവിൽ വന്നിരിക്കുകയാണ്. ഇതുപ്രകാരം ആരൊക്കെ ബാറ്ററി നിർബന്ധമായി വെക്കണം നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തേഴ് ജനുവരി ഒന്ന് വരെ സോളാർ സിസ്റ്റം സ്ഥാപിക്കുന്നവർക്ക് ബാറ്ററി നിർബന്ധമല്ല, അഞ്ച് കിലോ വാട്ട് വരെ. അത് ആശ്വസിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന് പത്ത് കിലോ വാട്ട് മുതൽ മുകളിലോട്ട് സ്ഥാപിക്കുന്നവർ ബാറ്ററി നിർബന്ധമായും സ്ഥാപിക്കേണ്ടതാണ്. പത്ത് മുതൽ പതിനഞ്ച് കിലോ വാട്ട് വരെ ടെൻ പേഴ്സൻറ്റ് കപ്പാസിറ്റിയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോ വാട്ട് വരെ ട്വൻറ്റി പെർസെൻറ്റ് കപ്പാസിറ്റിയിലും ബാറ്ററി നിർബന്ധമായി സ്ഥാപിക്കണം. ഇൻഡസ്ട്രിയൽ കസ്റ്റമറെയും കൊമേഴ്ഷ്യൽ കസ്റ്റമറെയും വെച്ച് നോക്കിയുമ്പോൾ അവർ ഇരുപത്തഞ്ച് മുതൽ നൂറ് കിലോ വാട്ട് വരെ ടെൻ പേഴ്സൻറ്റ് ബാറ്ററി കപ്പാസിറ്റി നിർബന്ധമായി സ്ഥാപിക്കണം. നൂറ് മുതൽ അഞ്ഞൂറ് കിലോ വാട്ട് വരെ ട്വൻറ്റി പെർസെൻറ്റ് കപ്പാസിറ്റിയിലും ബാറ്ററി സ്ഥാപിക്കേണ്ടത് നിർബന്ധമാണ്. നവംബർ അഞ്ചിന് ശേഷം ഫീസിബിലിറ്റി കിട്ടിയ എല്ലാ കൺസ്യൂമേഴ്സിനും ഈ നിയമം ബാധകമാണ്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്.